നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐ ടി ഓഹരികളുടെ വില ഉയർന്നു. ഐ ടി ഓഹരികൾ ഇന്ന് മൂന്ന് ശതമാനം വരെ ഉയർന്നു. nifty ഐ ടി സൂചിക ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. യു എസിൽ പലിശ നിരക്ക് താമസിയാതെ കുറയുമെന്ന യു എസ് ഫെഡിലെ ഉദ്യോഗസ്ഥനായ ജോൺ വില്യംസ് പറഞ്ഞതിനെ തുടർന്നാണ് ഐ ടി ഓഹരികൾ മുന്നേറ്റം നടത്തിയത്. അടുത്ത മാസം us fed കാൽ ശതമാനം പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് അൻപത്തിയേഴ് ശതമാനം സാധ്യതയാണ് നിലവിൽ കൽപ്പിക്കുന്നത്. ഒരാഴ്ച മുൻപ് ഇത് മുപ്പത് ശതമാനമായിരുന്നു. tech mahindra ഓഹരി വില മൂന്ന് ശതമാനം ഉയർന്നു. Mphasis, persistent systems, wipro, H C L tech, infosys എന്നീ ഓഹരികൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. nifty ഐ ടി സൂചികയിൽപ്പെട്ട പത്ത് ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ്. എ ഐ കുമിള പൊട്ടുകയാണെങ്കിൽ U S, China, Taiwan, Korea എന്നീ രാജ്യങ്ങളിൽ നിന്ന് വിദേശ നിക്ഷേപം ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതും ഇന്ത്യൻ ഐ ടി കമ്പനികൾക്ക് ഗുണകരമാകും. nifty ഇരുപത്തിയാറായിരത്തിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ലാഭമെടുപ്പിന് വിധേയമായി. nifty ഇരുപത്തിയാറായിരം പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തിലും nifty നൂറ്റിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അൻപത്തി ആറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. J S W Steel, Bharat Electronics, Max Health Care, Grasim Industries, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, Eicher Motors, Bajaj Auto, Wipro, Infosys എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന് nifty ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Media, metal, real estate, pharma, oil and gas, F M C G സൂചികകൾ പോയിന്റ് നാല് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് എട്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.